ശബരിമലയിൽ അനധികൃത നെയ് വിൽപ്പന. ശബരിമലയിൽ അനധികൃത നെയ് വിൽപ്പന നടത്തിയ കീഴ്ശാന്തി ദേവസ്വം വിജിലൻസിന്റെ പിടിയിൽ. ചേറായി സ്വദേശി മനോജിന്റെ പക്കൽ നിന്നും 14,565 രൂപ കണ്ടെത്തി. പടിഞ്ഞാറെ നടയിലെ നെയ്യ് എക്സ്ചേഞ്ചിലെ കൗണ്ടറിലാണ് ഇയാൾ ജോലിക്ക് നിയോഗിക്കപ്പെട്ടിരുന്നത്. തുടർ നടപടികൾക്ക് എക്സിക്യൂട്ടീവ് ഓഫീസർ പമ്പ പോലീസിനെ സമീപിച്ചു. പശുവിനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ പ്രതി പിടിയിൽ. തിരൂരിൽ പശുവിനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ പ്രതി പിടിയിൽ. തിരൂർ കോലുംപാലം കുറ്റിക്കാട്ടിൽ യൂസഫാണ് അറസ്റ്റിലായത്. പശുവിന്റെ ഉടമസ്ഥൻ പറമ്പിൽ ജോലിക്ക് വന്നിരുന്ന പ്രതിയെ ശനിയാഴ്ച രാത്രിയിൽ തൊഴുത്തിന്റെ ഭാഗത്ത് കണ്ടിരുന്നു. സംശയം തോന്നിയതിനാൽ തൊഴുത്തിൽ സ്ഥാപിച്ച CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. പശുവിന്റെ ഉടമ നൽകിയ പരാതിയിൽ യൂസഫിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തിരൂർ SI Shijo C തങ്കച്ചന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾക്കെതിരെ പ്രകൃതിവിരുദ്ധ പീഡനം, മൃഗങ്ങൾക്കെതിരെയുള്ള അതിക്രമം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മകളാണ് അപകടത്തിൽപ്പെട്ടതെന്നറിയാതെ രക്ഷാപ്രവർത്തനം നടത്തിയ അച്ഛൻ. ആലപ്പുഴ വെൺമണിയിൽ അപകടത്തിൽ പെൺകുട്ടി മരിച്ചു. വെൺമണി പഞ്ചായത്ത് 12-ാം വാർഡ് പുതുശ്ശേരി മുറിയിൽ സജിമോന്റെ മകൾ സിംന സജിയാണ് മരിച്ചത്. അപകടത്തിൽപ്പെട്ട സിംനയെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിക്കാനായി ശ്രമിക്കുമ്പോൾ പിതാവും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയായിരുന്നു. മകൾക്കാണ് പരിക്ക് പറ്റിയതെന്ന് അറിയാതെയായിരുന്നു പിതാവ് സജിമോൻ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയായത്. അപകടം നടക്കുമ്പോൾ സംഭവ സ്ഥലത്തു നിന്നും 200 മീറ്റർ അകലെയായിരുന്നു സജി. സ്വന്തം മകളാണ് റോഡിൽ ഗുരുതരമായി പരിക്കേറ്റ് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതെന്നറിഞ്ഞില്ല. പിന്നീട് സിംനയുടെ മരണശേഷമാണ് സജിയെ വിവരമറിയിക്കുന്നത്. അപകടത്തിൽ വണ്ടിയോടിച്ച ബന്ധുവിന് കാര്യമായ പരിക്കുകളില്ല. അപകടത്തിൽപ്പെടുമ്പോൾ മരംവെട്ട് തൊഴിലാളിയായ അച്ഛൻ സജിമോൻ 200 മീറ്റർ മാറി സ്വകാര്യ പുരയിടത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. അപകടം കണ്ട് സജി ഓടിയെത്തിയെങ്കിലും മുഖത്ത് മുറിവുള്ളതിനാൽ രക്തത്തിൽ കുളിച്ചു കിടന്ന മകളെ സജി തിരിച്ചറിഞ്ഞില്ല. വെൺമണി ലോഹിയ മെമ്മോറിയൽ HSൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു മരിച്ച സിംന. SSLC പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കെയാണ് സിംനയുടെ വിയോഗം. ചികിത്സയിലായിരുന്ന മകൾ മരിച്ചതറിഞ്ഞ് മനംനൊന്ത് അമ്മയും ജീവനൊടുക്കി. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മകളുടെ മരണത്തിൽ മനംനൊന്ത് അമ്മ ജീവനൊടുക്കി. ഗായത്രിയാണ് നെല്ലിക്കുഴി കമ്പനിപ്പടിയിലെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ചത്. 45 വയസ്സായിരുന്നു. 2 മാസം മുമ്പ് ചിറയൻകീഴിൽ നടന്ന ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു സ്നേഹ. ശനിയാഴ്ച രാത്രിയാണ് മരിച്ചത്. ആലുവ UC college MBA വിദ്യാർത്ഥിനിയായ സ്നേഹ മഹാരാഷ്ട്ര സാംഗ്ലി സ്വദേശി ഹനുമന്ത് നായിക്കിന്റെ മകളാണ്. 30 വർഷത്തോളമായി കോതമംഗലത്തെ ജ്വല്ലറി ജീവനക്കാരനാണ് ഹനുമന്ത് നായിക്. വിവരമറിഞ്ഞ് സ്നേഹയുടെ അമ്മ തൂങ്ങി മരിക്കുകയായിരുന്നു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മഹാരാഷ്ട്രയിലേക്ക് കൊണ്ടുപോയി.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ തീപിടുത്തം. രേഖകളും കമ്പ്യൂട്ടറുകളും കത്തിനശിച്ചു. കേന്ദ്ര ധനകാര്യ ആഭ്യന്തര മന്ത്രാലയത്തിൽ പ്രവർത്തിക്കുന്ന നോർത്ത് ബ്ലോക്കിലാണ് തീപിടുത്തമുണ്ടായത്. രാവിലെ 9 മണിയോടെയാണ് സംഭവം. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് സൂചന. മിനിറ്റുകൾക്കകം തന്നെ തീ നിയന്ത്രണ വിധേയമാക്കി. എസിയിൽ നിന്നാണ് തീ പടർന്നത് എന്ന് പരിശോധനയിൽ കണ്ടെത്തിയതായും കമ്പ്യൂട്ടറുകളും ചില രേഖകളും കത്തി നശിച്ചുവെന്നും ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. സംഭവത്തിൽ കൂടുതൽ പരിശോധന തുടരുകയാണ്. സംഭവത്തിൽ ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല.